ഹായ്, എന്തുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെ അറിയുന്ന മലയാളികളുടെ കല്യാണങ്ങളും പാർട്ടികളും വിരുന്നുകളും ഉജ്ജ്വലമാകുന്നു? എന്തുകൊണ്ടാണെന്നല്ലേ? അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഉജ്ജ്വല സെയിൽ ഉജ്ജ്വലം അവസാനിക്കുമ്പോഴാണല്ലോ ഞങ്ങളത് പറഞ്ഞ് ലാസ്റ്റ് അറിയാത്തവരുണ്ടെങ്കിൽ അറിയിക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഉജ്ജ്വലമാകുന്നു എന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും, എന്നുവെച്ചാൽ ഒരു വീടിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ ആണല്ലോ. ഫർണിച്ചർ ഇല്ലാതെ എന്ത് ആഘോഷം? വിരു- വിരുന്നുകാരെങ്ങനെ ക്ഷണിച്ചിരുത്തും? എങ്ങനെ കട്ടിലിൽ ഉറങ്ങും? കട്ടിലിൽ ഉറങ്ങുമ്പോൾ എങ്ങനെ ഒരു ആസ്വാദനം കിട്ടും? ഗസ്റ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് സംസാരിച്ചിരുന്ന് ഒരു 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 അവസരോചിത ഭക്ഷണം കഴിക്കാൻ കഴിയും. അതിനൊക്കെ ബെഡ് പഴയ കാലം മുതൽ ബി സി നൂറ്റാണ്ട് മുതൽ നമുക്കറിയാം ഡൈനിങ് ടേബിളായും ഫർണിച്ചർ ആവശ്യമാണ്. എന്തുകൊണ്ട് ഇപ്പോൾ കേരള ജനങ്ങളുടെ വിരുന്നുകളും പാർട്ടികളും കല്യാണങ്ങളും ആഘോഷവും ഉജ്ജ്വലമാകുന്നു? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, കുറെ കാരണങ്ങളുണ്ട്. ആ അഞ്ച് കാരണങ്ങൾ ഞാൻ ഷോർട്ടായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഒന്നാമത്തത്, ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും, വേറൊന്നുമല്ല, ബെഡ്റൂം സെറ്റ്, കട്ടില്, അലമാര, മാട്രസ്, അതുപോലെ ഡൈനിങ് ടേബിള്, ആറ് wooden chair, glass wooden dining table, അതുപോലെ തന്നെ അത് വ്യത്യസ്ത മോഡലുകളാട്ടോ, പല വെറൈറ്റിയിലുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളത്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന എല്ലാ മോഡലുകളും പിന്നെ നിങ്ങൾ കാണിച്ചുന്ന ഫോട്ടോ അനുസരിച്ചും ഞങ്ങൾ ചെയ്തു തരുന്ന ഈ ഉജ്ജ്വല സെയിലിൽ അത് ഉൾപ്പെടെ കൂടാതെ സോഫ സെറ്റ്, നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ വ്യത്യസ്ത തരം വുഡൻ, സ്പ്രിങ്, അതുപോലെ തന്നെ ഏ, വ്യത്യസ്ത തരം സോഫകൾ ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഈ ഉജ്ജ്വല സ്ഥലം അവസാനിക്കുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുകയോ വാങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ വെറും നാൽപ്പത്തൊ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ മാത്രം പേ ചെയ്താലും മാസത്തവണയും ഡെലിവറിയും കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല നിങ്ങൾക്കറിയാം. അത് മാത്രം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഓരോന്നും ഇപ്പൊ ഞാൻ ഈ ആഴ്ച എന്റെ എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഉണ്ടാക്കുന്ന അതേ ഒരു ബെഞ്ചിന് ഒരു മുന്നൂറ് രൂപ കുറഞ്ഞിട്ട് ഞാനൊരു ഷോപ്പിൽ കണ്ടല്ലോ. അപ്പൊ ഞാൻ ചോ- ഞാൻ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ഞങ്ങൾ ഉണ്ടാക്കുന്ന ബെ- സോ ഞങ്ങളുടെ ബെഞ്ചിനാട്ടിലും മുന്നൂറ് നാനൂറും കുറവിന് മറ്റുള്ള ഷോപ്പിൽ വിൽക്കേ, അതെങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബെഞ്ചിന് എടുക്കാം. അപ്പൊ ഞാൻ അവിടെ കുറിച്ച് പഠിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരുടെ കളറിൽ മാത്രമേ അവർ തൊടും. ഞങ്ങളുടെ ബെഞ്ച് എന്താന്ന് വെച്ചാൽ പുഴിഞ്ഞെടുക്കുക, അതാ നാച്ചുറൽ ട്രീറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഈ ഒരു ബെഞ്ച് നോക്കി, ഇത് ഞങ്ങൾ നാച്ചുറൽ ട്രീറ്റ്. അപ്പൊ ഞാൻ അവ അന്വേഷിച്ചു, അവരെന്താ ചെയ്യുന്നത്? നാച്ചുറൽ ട്രീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് മരം ഉണ്ടാക്കി പോളിഷ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക്, അപ്പൊ അവർക്ക് എങ്ങനെ ആയാലും അഞ്ഞൂ, അങ്ങനെയാണെങ്കിൽ അവർക്ക് മുന്നൂറ് കുറച്ചാ പോരാ. എന്റെ ഒരു കാൽക്കുലേഷൻ മൂവായിരം നാലായിരം അവർ കുറക്കണം. എന്തുകൊണ്ടാ സാർ ഞങ്ങൾ ഇങ്ങനെ ഒരു ഒരു മാസത്തോളം പുഴുങ്ങിയെടുക്കുകയാണ്. അതിന്റെ ശേഷമാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലെ എന്താക്കുന്നത് സിറ്റ് ഔട്ട് ബെഞ്ചുകളും ഫർണിച്ചറും നിർമ്മിച്ചത്. അവർ ഡയറക്റ്റ് എന്താണ് പോളിഷ് അടിച്ച് മിനുസപ്പെടുത്തുക. എന്താണ് ചില ടാറിങ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ, മേലൊന്നും മിനുസപ്പെടുക, അടിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഫർണിച്ചർ ചെയ്യുമ്പോഴാണ് ഒരു മുന്നൂറ് നാനൂറ് അവർ കുറച്ച് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ഞങ്ങൾ തന്നെ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള കാർപ്പന്റേഴ്സ്, അപ്പൊ തന്നെ ഞങ്ങൾക്ക് കാശ് കുറഞ്ഞു. പിന്നെ ഒറ്റ നോട്ടത്തിലും രണ്ട് നോട്ടത്തിലും അതിന്റെ ഓരോ ഐഡിയകളും കിട്ടുന്ന ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങളുടെ നാട്ടിലും കുറച്ച് കൊടുക്കാൻ പറ്റും? അങ്ങനെ സാധ്യതയല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊരു ഗവേഷണവും പഠനവും നടത്തിയപ്പോഴാണ് എനിക്ക് ഈ അറിവ് കിട്ടിയത്. അവരൊക്കെ എന്താ ചെയ്യുന്നത്? ഫർണിച്ചർ ഉണ്ടാക്കുന്നു, പോളിഷ് അടിക്കുന്നു, വിൽക്കുന്നു. അങ്ങനെ ആവുമ്പോൾ അവർക്ക് മൂവായിരം നാലായിരം ഓരോ ഫർണിച്ചറിന് കുറക്കണം. ഞങ്ങൾ തന്നെ കൊടുക്കുന്ന മാർക്കറ്റിൽ ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് ഏറ്റവും ഏതൊരാളും ആകർഷിക്കുന്ന ഫർണിച്ചറുകളാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്കും മറ്റുള്ള സിറ്റൗട്ട് ബെഞ്ച്, അതുപോലെ കട്ടിലുകൾ, ഇപ്പൊ ഓരോന്നും ഞങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. അതാണ് ഞങ്ങളുടെ ലൈക്കയുടെ സ്പെഷ്യൽ. ഓരോന്നുണ്ടാക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ ബെഡ്റൂം സെറ്റ് നോക്കി, എത്ര മനോഹരം മാത്രമല്ല അതിന്റെ ക്വാളിറ്റി, അതിന്റെ ട്രീറ്റ്മെന്റ് രീതി, അതിനെ മേക്ക് ചെയ്തത്, അതിന്റെ ഏതൊരാളും കണ്ണും ചെയ്യും. അതുപോലെ ഓരോ ബെഡ്റൂം സെറ്റുകളായാലും സോഫ സെറ്റുകളായാലും ഡൈനിങ് സെറ്റുകളായാലും ഇതുപോലെയാണ് ഡൈനിങ് LYCA FURNITURE വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉജ്ജ്വല സെയിൽ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആറ് മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് കല്യാണം, കുടിൽക്കല്, അല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ കല്യാണം കുടിൽക്കൽ വരികയാണെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഓഫർ തരാൻ പറ്റുന്നത്? വേറൊന്നുമല്ല, ഞങ്ങളുടെ ഷോപ്പിൽ ഈ ഉജ്ജ്വല സെയിലിന് വേണ്ടി കാർപ്പന്റേഴ്സിന് ഒരു നിർദ്ദേശം, ഞങ്ങൾ കാർപ്പന്റേഴ്സ്, പ്ലാനേഴ്സ്, അതുപോലെ മെറ്റീരിയൽസുകൾ ബൾക്കായിട്ട് പല കമ്പനികളുടെയും ബാർഗൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി ഞങ്ങൾ അതെല്ലാം സജ്ജീകരിച്ച് മാറ്റി വെക്കും. ചിലപ്പോൾ ആറ് മാസമായി അവർക്ക് ഡെലിവറി ആണെങ്കിൽ ഇപ്പോൾ അവർക്ക് വേണ്ടി മാറ്റി വെച്ച് ആ റേറ്റിൽ ഞങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഓരോ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ വാങ്ങുന്നവർക്ക് മുപ്പത്തി മുപ്പത്തി നാല് ശതമാനം സമ്പത്ത് ലാഭിച്ച് നിങ്ങൾക്ക് ഫർണിച്ചർ വാങ്ങാം. അഥവാ നിങ്ങൾ ഒരു ലക്ഷത്തിന് ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ മുപ്പത്തിനാലായിരം രൂപ നിങ്ങൾക്ക് ലാഭം, നിങ്ങളുടെ സമ്പത്ത് ലാഭിച്ചു, നിങ്ങൾ നേടി സമ്പത്ത്. പിന്നെ ഓരോന്നുണ്ടാക്കാൻ കണ്ടില്ലേ, ഈ സോഫ, ഇങ്ങനെ ഒരു സോഫ നിങ്ങൾ ഒരു ഓൺലൈനിൽ വില നോക്കി അതിന്റെ പ്രൈസ് നിങ്ങൾക്കറിയാം. അങ്ങനെ വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുപ്പത്തിനാലായിരം രൂപ ലാഭം. ബാക്കി പതിനായിരം രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ മൂവായിരത്തി നാനൂറ് രൂപ നിങ്ങളുടെ സമ്പത്ത് ലാഭമാണ് ലൈക്കയിൽ. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ക്വാളിറ്റി കുറഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മറ്റുള്ളവരൊക്കെ ചെയ്യും പോലെ ജസ്റ്റ് ഒരു പുഴുങ്ങിയൊന്നും എടുക്കാതെ, ഇപ്പൊ ഞങ്ങളൊരു ഫർണിച്ചർ എടുക്കുമ്പോൾ ഒരു സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ പുഴുങ്ങി ഒരു മാസത്തോളം അതിനെ എഫേർട്ട്.